ഭഗവാനെ ശംഭൂ മഹാദേവ ഇന്ന് ഞാൻ തൃക്കവിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിൽക്കുകയാണ് ദർശനത്തിന് ഇവിടെ എത്തിയതാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കുറിച്ചുള്ള മഹാത്മ്യം ഏവർക്കും അറിവുള്ളതാണ് ശ്രീരാമസ്വാമി പ്രതിഷ്ഠ നിർവഹിച്ച ക്ഷേത്രമാണ് തൊട്ടടുത്ത് ഹനുമാൻ സ്വാമിയുടെ ആഞ്ജനേയസ്വാമിയുടെ പ്രതിഷ്ഠയുണ്ട് ഇന്ന് ഞാന് ആഞ്ജനേയസ്വാമിയുടെ ത്രിപാദത്തിൽ എന്റെ ഒരു കീർത്തനം സത്യപുരസരം സമർപ്പിക്കുകയാണ് ഈ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അഭീഷ്ടവരതനായ ആജനേയ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു തൃക്കവിയൂരമ്പലത്തിൽ കുടികൊള്ളും ദേവനല്ലോ ശ്രീ ഹനുമാൻ സ്വാമീ ഭജിച്ചിടുന്നേ ഞങ്ങൾ ഭജിച്ചിടുന്നേ തൃക്കവിയൂരം ബലത്തിൽ കുടികൊള്ളും ദേവനല്ലോ ശ്രീ ഹനുമാൻ സ്വാമി ഭജിച്ചിടുന്നേ ഞങ്ങൾ ഭജിച്ചിടുന്നേ ഭക്തിയാ ഭജിച്ചിടുന്നേൻ കിഴക്കോരാൽ തെറയുണ്ട് ശുദ്ധമാം കുളവുമുണ്ട് തൃപ്പടി പതിനെട്ടും അവിടെയുണ്ട് ഭജനയിൽ ഒരു വരമരുളാൻ ഭക്തിയാ ഭജിച്ചിടുന്നേൻ ഭജനയിൽ ഒരു ഭക്തിയാ ഭക്ത ഭജിച്ചിടുന്നേൻ ശ്രീഹനുമാൻ സ്വാമി ഭജിച്ചിടുന്നേൻ ഞങ്ങൾ ഭജിച്ചിടുന്നേ